കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 185. രാജസൂയം കഴിഞ്ഞും കുറേക്കാലം ശ്രീകൃഷ്ണനും ബലരാമനും ദ്വാരകയിൽ തങ്ങുകയുണ്ടായി. അക്കാലത്ത് ദ്വാരകയിൽ നടന്ന കഥകളാണ് ശുകമുനി പിന്നീട് പറഞ്ഞത്. ശിശുപാലന്റെ വധത്തോടെ ശിശുപാലന്റെ സുഹൃത്തുക്കൾക്ക് ശ്രീകൃഷ്ണനോടുള്ള പക വർദ്ധിച്ചു. രുക്മിണിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ ശിശുപാലന്റെ ഒപ്പം വന്ന രാജാവായിരുന്നു സാല്വൻ. അയാൾ ശിശുപാലന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു. ശിശുപാലന്റെ സംഘം ചേദിരാജ്യത്തിൽ നിന്നും സർവ ആഘോഷങ്ങളോടും കൂടിയായിരുന്നു രുക്മിണി സ്വയംവരത്തിനായി എത്തിയത്. ദന്തവക്രനും സാല്വനുമായിരുന്നു ആ ഘോഷയാത്രയിൽ നേതൃസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. രുക്മിണിയെ സ്വയംവര മണ്ഡപത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയ ശ്രീകൃഷ്ണൻ പിന്നീട് നടന്ന യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ പരാജയപ്പെടുത്തി. സാല്വനും യുദ്ധത്തിൽ പരാജിതനായി വല്ലാതെ ഇളിഭ്യനായിത്തീർന്നു. അങ്ങനെ പരാജയപ്പെട്ടതോടെ സാല്വന് യാദവന്മാരോടുള്ള പക വല്ലാതെ ഉള്ളിലാളിക്കത്തി. ശിശുപാലപക്ഷത്തുനിന്ന രുക്മി ഉൾപ്പെടെ സർവരും നാണക്കേടുകൊണ്ട് ശിരസ്സു കുനിച്ചുനിന്ന ആ അവസരത്തിൽ എല്ലാ രാജാക്കന്മാരെയും സാക്ഷി നിർത്തി ജാള്യത മറച്ചുവെക്കാൻ എന്നോണം സാല്വൻ വലിയൊരു ശപഥം ചെയ്തു. ഈ ഭൂമിയിൽ നിന്ന് എല്ലാ യാദവരെയും ഞാൻ തുടച്ചുമാറ്റുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ പുരുഷനായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ശപഥം ചെയ്തതിനുശേഷം സാല്വന്റെ ചിന്ത മുഴുവൻ യാദവന്മാരെ എങ്ങനെ ജയിക്കാം എന്നും അവരെ ഭൂമിയിൽ നിന്ന് എങ്ങനെ തുടച്ചു നീക്കാം എന്നും മാത്രമായിരുന്നു. അതിനായി ഏറ്റവും എളുപ്പമാർഗം ശ്രീ പരമേശ്വരനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ച് വരങ്ങൾ നേടുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ സാല്വൻ ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. കഠിന തപസ്സിന്റെ നാളുകളായിരുന്നു പിന്നീട്. ദിവസവും ഒരു പിടി മണ്ണു മാത്രം കഴിച്ചായിരുന്നു സാല്വന്റെ ഉഗ്രതപസ്. ഈ ഉഗ്രതപസ് കണ്ട് പ്രസാദിച്ച് പരമശിവൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇഷ്ടമുള്ള വരം ചോദിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
സാൽവൻ മുന്നോട്ടുവച്ച ആവശ്യം വളരെ വിചിത്രമായിരുന്നു. ഭഗവാനെ, എനിക്ക് യാദവന്മാർക്ക് ഭീഷണിയുയർത്തുന്ന ഒരു വാഹനമാണ് ആവശ്യം. ആർക്കും, അതായത് ദേവാസുരന്മാർക്കും ഉരഗങ്ങൾക്കും രാക്ഷസന്മാർക്കുമൊന്നും അത് തകർക്കാൻ കഴിയാത്തതായിരിക്കണം. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എവിടെയും സഞ്ചരിക്കാനും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഏത് രൂപം സ്വീകരിക്കാനും എന്റെ വാഹനത്തിന് കഴിയണം. സാൽവന്റെ തപസ്സിലും അപേക്ഷയിലും പ്രസാദിച്ച പരമശിവൻ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം മയാസുരനെ വിളിച്ച് എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഒരു വാഹനം നിർമ്മിച്ചു കൊടുക്കാനായി ആജ്ഞാപിച്ചു. സാൽവന്റെ എല്ലാ ഇഷ്ടങ്ങളും സാധിക്കുന്നതും ലോഹനിർമ്മിതവും സൗഭം എന്ന പേരോടുകൂടിയതുമായ ഒരു വാഹനം മയൻ നിർമ്മിച്ചു നൽകി. അതോടെ സാൽവൻ യാദവരോട് യുദ്ധം ചെയ്യാൻ തക്കം പാർത്തിരുന്നു. വെറുമൊരു വാഹനം മാത്രമായിരുന്നില്ല സൗഭം. വായുവിനേക്കാൾ വേഗത്തിൽ ആകാശത്തുകൂടി സഞ്ചരിക്കാവുന്ന ആ വാഹനത്തിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. ശിശുപാലനെ യുധിഷ്ഠിരന്റെ രാജസൂയ സദസ്സിൽ വെച്ച് വധിച്ചതോടെ സാൽവൻ പണ്ടേ ഉറപ്പിച്ചിരുന്ന പ്രതികാരം പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തന്റെ സേനാസന്നാഹവുമൊത്ത് സാൽവൻ സൗഭത്തിൽ കയറി ദ്വാരകാപുരിയുടെ മുകളിലെത്തി. കമനീയമായ ഗോപുരങ്ങൾ, ഉദ്യാനങ്ങൾ, ഉപവനങ്ങൾ എന്നിവയെല്ലാം ഇടകലർന്ന് ദേവലോകം പോലെ തിളങ്ങി നിൽക്കുന്ന ദ്വാരക കണ്ട് സാൽവൻ രോഷാകുലനായി. വാഹനത്തിനുള്ളിൽ കയറിയിരുന്ന സൈനികർ ദ്വാരകയെ അതിഭീകരമായി ആക്രമിച്ചു തുടങ്ങി. കൊട്ടാരങ്ങളും ഗോപുരങ്ങളും ഉദ്യാനങ്ങളുമെല്ലാം നിഷ്കരുണം തകർത്തു തുടങ്ങി. സൈന്യവീരന്മാരുടെ അമ്പേറ്റ് ദ്വാരകാപുരിയാകെ കുലുങ്ങിത്തുടങ്ങി. പാറ, മരം, സർപ്പം, ഇടിമിന്നൽ എന്നിവയെല്ലാം ഈ വിമാനത്തിൽ നിന്നായി സാൽവന്റെ സൈനികർ ദ്വാരകാപുരിയിലേക്ക് വർഷിച്ചു. ലോകം മുഴുവൻ പൊടിയിൽ മുങ്ങിപ്പോകുന്നതുപോലെയാണ് അവിടം കാണപ്പെട്ടത്. ദ്വാരകാപുരിയിലെ നിവാസികൾ അത്യന്തം ഭയന്ന് നിലവിളിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്കോടിയെത്തി. എന്നാൽ തത്സമയം ശ്രീകൃഷ്ണ ബലരാമന്മാർ ദ്വാരകാപുരിയിൽ ഉണ്ടായിരുന്നില്ല. സൗഭത്തിലേറി സാൽവൻ ദ്വാരക ലക്ഷ്യമാക്കി ചുറ്റി ചുറ്റി പറന്നു. അവന്റെ സൈന്യം ദ്വാരകയുടെ പ്രാന്തപ്രദേശങ്ങളും ആക്രമിച്ചു. സൗഭത്തിൽ നിന്നും സാൽവൻ അതിഭയങ്കരങ്ങളായ അസ്ത്രപ്രയോഗങ്ങൾ നടത്തി. രക്ഷിക്കണേ എന്ന വിലാപവുമായി കൊട്ടാരത്തിലേക്കോടിയെത്തിയ പ്രജകളുടെ ഭയം കണ്ട് കൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നൻ പുറത്തേക്കോടിയെത്തി. പിന്നീട് സ്വന്തം തേരിൽ കയറി യാദവസേനയെ സജ്ജമാക്കി സാൽവനോട് യുദ്ധം തുടങ്ങി.
സാത്യകി, അക്രൂരൻ തുടങ്ങിയവർ സഹായിക്കാനായി ഒപ്പമുണ്ടായിരുന്നു. ദേവാസുരയുദ്ധം കണക്കെ ഗംഭീരമായിരുന്ന യുദ്ധം യാദവസേനയും സാല്വുന്റെ സേനയും തമ്മിൽ നടന്നു. സാല്വന്റെ മായാപ്രയോഗങ്ങളൊന്നും പ്രദ്യുമ്നനോട് ഏൽക്കുമായിരുന്നില്ല. കാരണം വളരെ ചെറുപ്പത്തിൽ ശമ്പരന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞതിനാൽ മായാവിദ്യകളെല്ലാം പ്രദ്യുമ്നന് നന്നായി അറിയാമായിരുന്നു. സൂര്യൻ സ്വന്തം രശ്മികൾ കൊണ്ട് ഇരുളിനെ മറയ്ക്കുന്നതുപോലെ പ്രദ്യുമ്നൻ ദിവ്യാസ്ത്രങ്ങളയച്ച് സാല്വന്റെ ഓരോ മായാപ്രയോഗത്തെയും ഇല്ലാതാക്കി. സ്വർണവർണത്തോട് ചേർന്നതും ഇരുമ്പുമുനയുള്ളതുമായ 25 ശരങ്ങൾ ഒറ്റയടിക്കയച്ച് പ്രദ്യുമ്നൻ സാല്വന്റെ സേനാപതിയെ കൊന്നുകളഞ്ഞു. പ്രദ്യുമ്നന്റെ അത്ഭുതകരമായ യുദ്ധശേഷി കണ്ട് സർവരും അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചു. സൈനികർക്ക് പോലും അദ്ദേഹത്തോട് വല്ലാത്ത ആദരവ് തോന്നിത്തുടങ്ങി. സ്വന്തം അസ്ത്രങ്ങൾ കൊണ്ട് സൗഭത്തെ ചുറ്റിനിന്ന മായാവലയത്തെ പ്രദ്യുമ്നൻ തകർക്കാനും വിമാനത്തെ ആക്രമിക്കാനും സൈന്യത്തെ തുരത്താനും തുടങ്ങി. സൗഭത്തിന്റെ നിർമ്മിതി അത്ഭുതാവഹമായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഒരേ സമയം ഒന്നായും പലതായും അത് കാണപ്പെട്ടു. അത് ചിലപ്പോൾ പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ അതിന്റെ സ്ഥാനം ആർക്കും നിശ്ചയിക്കാനാവാത്ത വിധം നിലകൊണ്ടു. ചിലപ്പോൾ നിലത്തും മറ്റു ചിലപ്പോൾ ആകാശത്തും മലമുകളിലും ജലനിരപ്പിലും സൗഭം കാണപ്പെട്ടു. ഒരഗ്നിശലാക പോലെ ഒരിടത്തും നിൽക്കാതെ അതങ്ങനെ പാറി നടന്നു. അതേവരെ ആരുടെയും ചിന്തയിൽ പോലുമില്ലാത്ത പ്രത്യേകതകളാണ് ഈ സൗഭം എന്ന വിമാനത്തിലുണ്ടായിരുന്നത്. ചില നേരത്ത് അത് ആകാശത്തിൽ വലിയൊരു നഗരം നിൽക്കുന്നതുപോലെ കാണാം. അടുത്ത നിമിഷത്തിൽ ഭൂമിയിൽ ഇറങ്ങുകയായി. വീണ്ടും ആകാശത്തിലേക്കുയരും. ചിലപ്പോൾ അത് ഒരു നഗരത്തിന്റെ അത്ര വലിപ്പമുണ്ടാകും. അടുത്ത നിമിഷത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തത്ര സൂക്ഷ്മമായിത്തീരും. ഒരായുധവും അതിനെ ഹനിക്കാത്ത അവസ്ഥ. അതുകൊണ്ടുതന്നെ സാല്വരാജാവിന്റെ ശരീരത്തിൽ ഒരസ്ത്രം പോലും എയ്ത് തറപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ അസ്ത്രങ്ങൾ കൊണ്ട് കോട്ടയുണ്ടാക്കി ഒരു തരത്തിൽ ദ്വാരകാപുരിയെ പിടിച്ചു നിർത്താനായി മാത്രമാണ് പ്രദ്യുമ്നന് കഴിഞ്ഞത്. അപ്പോൾ പോലും സൗഭം സൂക്ഷ്മശരീരിയായി ഈ അമ്പുകൾക്കിടയിലൂടെ കടന്നുവരാൻ തുടങ്ങി. എപ്പോഴൊക്കെ അതിനെ കാണാൻ പറ്റുമോ അപ്പോളെല്ലാം പ്രദ്യുമ്നൻ തന്റെ ശരത്താൽ മഴ പെയ്തുകൊണ്ടുതന്നെയിരുന്നു. ഒടുവിൽ സാൽവരാജാവിന്റെ വീരനായ മന്ത്രി ദ്യുമൻ പ്രദ്യുമ്നനെ ആക്രമിച്ചു. അയാൾ നിമിഷാർദ്ധവേഗത്തിൽ പ്രദ്യുമ്നന്റെ തലയിൽ ഗദ കൊണ്ടടിച്ചു. തൽക്ഷണം പ്രദ്യുമ്നൻ ബോധരഹിതനായിത്തീർന്നു. സാൽവന്റെ ആക്രമണം എന്തെല്ലാം നാശനഷ്ടമാണ് ദ്വാരകയിലുണ്ടാക്കിയത്! ആ കഥ നാളെ.
നയനം ഗളദശ്രുധാരയാ വദനം ഗദ്ഗദരുദ്ധായ ഗിരാ പുളകൈർനിർജിതം കദാ വപു തവ നാമഗ്രഹണേ ഭവിഷ്യതി.